പ്രകാശന കർമ്മമാണ് നടക്കാനിരിക്കുന്നത്. ഒന്നാമത്തേത് ഡോക്ടർ കെ വി ശശിധരൻ രചിച്ച പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ എന്ന പുസ്തകമാണ്. ഡോക്ടർ കെ വി ശശിധരൻ മാഷെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പാനൂരിനടുത്ത ബഹുമാന്യനായ ദിവംഗതനായ പി ആർ കുറുപ്പിൻ്റെ നാമധേയത്തിലുള്ള P R M Kolavallur higher secondary സ്കൂളിൻ്റെ റിട്ടയേർഡ് പ്രിൻസിപ്പലാണ്. ഇതിനകം അദ്ദേഹത്തിൻ്റെ ഒമ്പത് പുസ്തകങ്ങൾ, എട്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒമ്പതാമത്തെ പുസ്തകമാണ് ഈ വേദിയിൽ പ്രകാശനം ചെയ്യാനിരിക്കുന്നത്. ശശിധരൻ മാസ്റ്ററുടെ പതിനഞ്ച് വർഷത്തെ കൗൺസിലിംഗ് അനുഭവങ്ങളുടെ നേർസാക്ഷ്യമാണ് ഈ പുസ്തകം. അതായത് ജീവിതത്തിൽ പലരും പലവിധ പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ടല്ലോ. അത്തരത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങളും പഠന സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തിലെ നിരവധി പ്രശ്നങ്ങൾ മനോവിശകലനം ചെയ്ത് അത്തരത്തിലുള്ള ജീവിത ജീവിതത്തിൻ്റെ നേർപാതയിൽ നിന്നും മനസ്സിൻ്റെ നേരായ പാതയിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നവരുടെ പ്രശ്നങ്ങൾ മനോവ്യാപാരം ചെയ്ത് മാനസിക അപഗ്രഥനം നടത്തി അവരെ ജീവിതത്തിൻ്റെ നേർവഴിയിലേക്ക് കൊണ്ടുവരുന്ന അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ എന്നുള്ള ഈ പുസ്തകത്തിലെ പ്രതിപാദ്യം. ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ കൂത്തുപറമ്പിൻ്റെ ബഹുമാന്യനായ M L A Shri K P മോഹനേട്ടനാണ്. ഈ ചടങ്ങിലേക്ക് കെ പി മോഹനേട്ടനെ സാദരം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഈ പുസ്തകത്തിൻ്റെ പ്രസാധകരായ ജി വി ബുക്സിൻ്റെ എം ഡി ശ്രീമാൻ ജി വി രാകേഷ് അവർകളാണ്. രാകേഷ് അവർകളെ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പുസ്തകം ഏറ്റുവാങ്ങി സംസാരിക്കുന്നത് പ്രശസ്ത ബാലസാഹിത്യകാരൻ ശ്രീ രാജു കാട്ടുപുനമാണ്. രാജു സാറിനെ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ രണ്ടാമത്തെ പുസ്തകം മാതൃഭൂമി ജീവനക്കാരനായ വി സുരേഷ് കുമാർ രചിച്ച കൂ എന്ന വണ്ടിയിൽ എന്ന ബാലസാഹിത്യ കൃതിയുടെ പ്രകാശനമാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിനകം നിരവധി പുസ്തകങ്ങൾ സുരേഷിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട്.
അതായത് ഒരു കുട്ടികളുടെ ഒരു മാ- മാനസ സഞ്ചാരമാണ്, ഒരു തീവണ്ടി യാത്രയെക്കുറിച്ചുള്ള പ്രതിപാദ്യമാണ് ഈ പുസ്തകത്തിൽ. ആ യാത്രയിൽ കുട്ടികൾക്കുണ്ടാകുന്ന രസകരമായ അനുഭവങ്ങളാണ് പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത്തരമൊരു യാത്രയിൽ നിരവധി മഹാരഥന്മാരെ അവർ കണ്ടുമുട്ടുന്നതും അവരുമായുള്ള സമ്പർക്കത്തിലൂടെ അവർക്ക് ജീവിത അവബോധം കൈവരുന്നതുമായ സുന്ദരമായ ആവിഷ്കാരമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകം ഇവിടെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ബാലസാഹിത്യൻ രാജു കാട്ടുപുനം സാറാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത കഥാകൃത്ത് സബാഹാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ മഹനീയമായ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന മുഴുവൻ ആളുകളെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ജി വി ബുക്സിൻ്റെ എം ഡി ജി വി രാകേഷിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ജി വി books ഈ literature ഫെസ്റ്റിലെ മൂന്ന് തവണയും പങ്കെടുക്കുകയും മൂന്ന് തവണയും ഓരോ പുസ്തകങ്ങളും ഒരു പുസ്തകങ്ങളും ഞങ്ങൾ ഇവിടുന്ന് പ്രകാശനം ചെയ്തിട്ടുണ്ട് എന്നുള്ള വളരെ കൃതാർത്ഥതയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഇത് അഖില അഖിലേന്ത്യാ തലത്തിൽ അല്ലെങ്കിൽ വേൾഡ് തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പു- പുസ്തകമേളയാണ് നിയമസഭയിൽ നടക്കുന്നത്. ഇന്നലെ എം മൂന്നാട്ടൻ പറഞ്ഞതുപോലെ ഏഹ് ലോകത്തെവിടെയെങ്കിലും ഒരു നിയമസഭയിൽ ഇത്തരത്തിലുള്ള ഒരു ചട ഏഹ് ഒരു പുസ്തകോത്സവം നടക്കുന്നതായിട്ട് അറിയില്ല എന്ന് പറയും. അത്രയും മഹനീയമായിട്ടുള്ള ഒരു ചടങ്ങിൽ വെച്ച് ജി വി ബുക്സിൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഈ വേദിയിൽ വെച്ച് ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. അത് ഏഹ് പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ പ്രകാശനം ചെയ്യുന്നത് ശ്രീ കെ പി മോഹനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ജനകീയ എം എൽ എ. നമ്മുടെയൊക്കെ ചെറുപ്പം മുതലേ നമുക്ക് മോഹനായിട്ടുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ നമുക്ക് അറിയാം, കേരളത്തിൻ്റെ ഏഹ് പ്രഗത്ഭനായിരുന്ന മന്ത്രി Shri K P P R Kurup, അദ്ദേഹം എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു. അങ്ങനെയുള്ളൊരു നമ്മുടെ ഒരു വൈകാരികമായിട്ടുള്ളൊരു ബന്ധം, സ- കുടുംബങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമുള്ള അത് ശ്രീ കെ പി മോഹനാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. മോഹനേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽപ്പെട്ട വലയത്തിൽപ്പെട്ട ഏഹ് ശശിമാഷാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഏഹ് രാജു കാട്ടുപുനമാണ്. ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബാലസാഹിത്യം കൂടിയായിട്ടുള്ള ശ്രീ രാജു കാട്ടുപുനമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അതിനുവേണ്ടി ഈ രണ്ടുപേരെയും ഈ ചടങ്ങിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. പുസ്തക പ്രകാശന ചടങ്ങ് നടത്താൻ വേണ്ടി ശ്രീ രാജു കാട്ടുപുനത്തെയും Shri K P Mohan M L എയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം.
അടുത്ത പുസ്തകവും ഇവിടെ തന്നെ പ്രകാശനം ചെയ്യുകയാണ്. ആ പുസ്തകം ഏഹ്, രാജു കാട്ടുപുനമാണ് അത് ഏഹ്, പ്രകാശനം ചെയ്യുന്നത്. ഏറ്റുവാങ്ങുന്നത് നിയമസഭയിലെ ഉ- ഉദ്യോഗസ്ഥൻ തന്നെയായിട്ടുള്ള ശ്രീ സബാഹ് കഥാകൃത്ത് കൂടിയാണ്. അത് എല്ലാവരെയും ഇതിൽ മോഹനാട്ടനും ഈ ചടങ്ങിലേക്ക് സാന്നിധ്യമുണ്ട്. അവരെയും കൂടി ക്ഷണിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യാം.
ഈ ചടങ്ങിൻ്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ ജി വി ബുക്സിൻ്റെ managing director Shri G V Rakesh, ഇവിടെ സ്വാഗതം പറഞ്ഞ ടി സി സുധാകരൻ, പ്രശസ്ത ബാലസാഹിത്യകാരൻ ശ്രീ രാജു കാട്ടുപുനം, അതോടൊപ്പം തന്നെ പ്രശസ്ത കഥാകൃത്തും നമ്മുടെ നിയമസഭയുടെ ജീവനക്കാരനുമായിട്ടുള്ള ശ്രീ സബാഹ്, മറ്റ് വേദിയിലുള്ള ഡോക്ടർ കെ വി ശശിധരൻ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഡോക്ടർ കെ വി ശശിധരൻ്റെ പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ എന്ന പുസ്തകവും വി സുരേഷ് കുമാറിൻ്റെ കൂ എന്ന വണ്ടിയിൽ എന്ന പുസ്തകവും ഇവിടെ പ്രകാശനം ചെയ്തതായിട്ട് ആദ്യമായിട്ട് അറിയിക്കട്ടെ. നമ്മുടെ ഇന്ന് അന്താരാഷ്ട്ര പുസ്തകോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട സ്പീക്കറുടെ മനസ്സിൽ നിന്ന് ഉദിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട speaker മുൻകൈ എടുത്തുകൊണ്ട് മൂന്നാം തവണയാണ് അന്താരാഷ്ട്ര പുസ്തക പുസ്തകോത്സവം മൂന്ന് വർഷത്തിനിടയിൽ നടക്കുന്നത്. ഒരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതമെന്നേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം ഇന്നലെ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, പുസ്തകങ്ങളുടെ തലസ്ഥാനമാക്കിയിട്ട് india ലോകത്തിൻ്റെ തലസ്ഥാനമാക്കിയിട്ട് Thiruvanathapuram ത്തെ മാറ്റണമെന്നതാണ്, അല്ലെങ്കിൽ കേരളത്തെ മാറ്റണമെന്നതാണ്. അത് വളരെ ശരിയുമാണ്. കാരണം പുസ്തകത്തെ ഇഷ്ടപ്പെടുന്നവരും പുസ്തകം എഴുതുന്നവരുമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ മറ്റ് രാജ്യങ്ങളെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചാൽ കേരളത്തിൽ തന്നെയാണ്. അത് വായിക്കുന്നവരും അത് തന്നെയാണ്. വായിക്കാൻ കിട്ടാത്തവരായിട്ടുണ്ട് പലരും. എൻ്റെ അടുത്ത് ചോദിക്കും, ഒരു പുസ്തകം ഒന്ന് സംഘടിപ്പിച്ചു തരണം. കാരണം ഒന്ന്, അത് വായിക്കാൻ പണമില്ലായിട്ട്, അതോടൊപ്പം തന്നെ വായിക്കാൻ കിട്ടായിട്ട്. അപ്പം അങ്ങനെ സംഘടിപ്പിച്ചു തരണേന്ന് പറഞ്ഞിട്ടുണ്ട് പലരും പല രീതിയിലും. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ആ രംഗത്തുണ്ട്. ഞാനത് കൂടുതലും കടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ ഒരു പുസ്തകമുണ്ടായിരുന്നു, എൻ്റെ നാടിൻ്റെ കഥ എൻ്റെയും. അത് എൻ ബി എസ് ആണ് പുറത്തിറക്കിയത്. എൻ ബി എസ് പുറത്തിറക്കിയപ്പോൾ പ്രീ പബ്ലിക്കേഷനിൽ ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് കോപ്പി ആദ്യം തന്നെ ചിലവാക്കി. ആയിരത്തഞ്ഞ അന്ന് എൻ ബി എസിൻ്റെ അന്ന് ശ്രീധരേട്ടൻ ഉണ്ടായിരുന്നു. ശ്രീധരേട്ടൻ പറഞ്ഞത് ആയിരത്തഞ്ഞൂറ് കോപ്പി ആദ്യമായിട്ട് പ്രീ പബ്ലിക്കേഷൻ ചിലവാക്കിയ ആദ്യത്തെ പുസ്തകം തന്നെയാണ്.
വളരെ ത്രില്ലിംഗ് ആയിരുന്നു പുസ്തകം. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും അതിനെക്കുറിച്ച് പറയണ്ട. ഇവിടെ നമ്മുടെ പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ എന്ന കൗൺസിലിംഗ് അനുഭവങ്ങൾ, ഈ ശശി മാഷെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. കാരണം ഒരുപാട് ആളുകൾക്ക് ഇന്നത്തെ കാലഘട്ടം അറിയാലോ, നമ്മളാകെ വിഷമിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. ഓരോ മനുഷ്യരും ഓരോ ജീവിതത്തിൻ്റെ പല തുറകളിലും ആയിട്ട് നിന്നുകൊണ്ട് പല രീതിയിലും വിഷമിച്ചു കൊണ്ടിരിക്കുന്നവർ. ഈ സങ്കടങ്ങൾ എങ്ങനെ മാറ്റാം? ഇതിന് മരുന്നില്ല. യഥാർത്ഥത്തിൽ എല്ലാറ്റിനും നമുക്ക് മരുന്നുണ്ട്, പക്ഷേ ഇതിന് മരുന്നില്ല. ആ മരുന്നില്ലാത്തത് എങ്ങനെ മാറ്റാൻ സാധിക്കും? അതാണ് ആ മരുന്നാണ് ഡോക്ടർ ശശിധരൻ. നമ്മുടെ നാട്ടിലൊക്കെ തന്നെയുള്ള ഒരുപാട് കുട്ടികൾക്ക്, ഒരുപാട് പെൺകുട്ടികൾക്ക്, ഒരുപാട് ആൺകുട്ടികൾക്ക്, ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള വേദന ഉണ്ടാകുമ്പോൾ ശശിമാഷെ കാണുകയും ശശിമാഷ് ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൗൺസിലിങ്ങിലൂടെ ഇത് മാറ്റാൻ സാധിക്കുന്നു എന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോൾ അങ്ങനെ കൗൺസിലിങ്ങിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ആ പുസ്തകത്തിൽ ഇതൊക്കെ തന്നെ പ്രതിപാദിച്ചിട്ടുള്ളത്. ആ പ്രതിപാദിച്ച വിഷയത്തെക്കുറിച്ചൊക്കെ തന്നെ വളരെ കാര്യമായിട്ട് നമുക്ക് ഈ പുസ്തകത്തിലൂടെ കാണാൻ സാധിക്കും. പുസ്തകം നിങ്ങളൊക്കെ തന്നെ വായിക്കണം. വാങ്ങിച്ച് വായിച്ചാൽ മാത്രമേ ആ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കൂ എന്ന വണ്ടിയിൽ എന്ന പുസ്തകം വി സുരേഷ് കുമാറിൻ്റെത്, ഞാനത് അത്ര മാത്രം നോക്കിയിരുന്നില്ല. എന്തായാലും നിരന്തരമായ പരിഹാസങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും വിധേയനായ ഒരു പത്ത് വയസ്സുകാരൻ ഒറ്റക്ക് നടത്തുന്ന ഒരു യാത്രയുടെ കഥയാണ് കൂ എന്ന വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ അനുഭവങ്ങൾ പലതും ഉണ്ടാവും. ഓരോ കുട്ടികൾക്കും ഓരോ അനുഭവമുണ്ട്. ഞാൻ കുട്ടികളെ കണ്ടാൽ പലതും ചോദിക്കും. ആ ചോദിക്കുമ്പോഴൊക്കെ തന്നെ കുട്ടികളുടെ അനുഭവങ്ങൾ പറയാൻ കേൾക്കാൻ നല്ല രസമാണ്. കാരണം മറ്റുള്ളവരൊക്കെ തന്നെ ഉണ്ടാക്കി പറയുന്നതാണ്, അതേസമയം കുട്ടികൾ സ്വന്തം മനസ്സിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് വലിയ ആളുകൾ പറയുന്നത്, വലിയ ആളുകൾ എന്ന് പറയുമ്പോൾ വലിയ മഹാന്മാരായ ആളുകൾ പറയുന്നതിനേക്കാൾ മൂല്യമുള്ളതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള പുസ്തകങ്ങളാണ് ഈ international പുസ്തകോത്സവത്തിൻ്റെ ലൈബ്രറിയിൽ ബഹുമാനപ്പെട്ട speaker ഉടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അത് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മൂന്ന് ലക്ഷം രൂപയുടെ പുസ്തകങ്ങളാണ് ഞങ്ങൾ നൽകുന്നത്, ഓരോ എം എൽ എമാരും. അത് വിദ്യാ വിദ്യാലയങ്ങൾക്ക് കൊടുക്കുന്നു, ലൈബ്രറികൾക്ക് കൊടുക്കുന്നു, ഒക്കെ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ പ്രസാധകന്മാർക്ക് അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ന് പ്രസാധകന്മാരൊക്കെ തന്നെ പുസ്തകം അച്ചടിച്ച് കഴിഞ്ഞാൽ എത്ര നല്ല പുസ്തകങ്ങളായാലും വിറ്റഴിക്കാൻ കഴിയാത്ത സ്ഥിതി. അപ്പോൾ അത് വിറ്റഴിക്കാൻ കഴിയുന്ന ഏറ്റവും ഒരു മഹത്തായ സ്ഥാപനമായിട്ടാണ് ഏഴ് മുതൽ പതിനൊന്ന് വരെ പതിമൂന്ന് വരെ നടക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏഴ് ആറ് ഏഴ് ദിവസം നടക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ വെച്ച് അത്തരം പുസ്തകങ്ങളൊക്കെ തന്നെ വിറ്റഴിക്കുമ്പോൾ പ്രസാധകന്മാർക്ക് അതൊരു വലിയൊരു നേട്ടമായിട്ടാണ്. വീണ്ടും പുസ്തകങ്ങൾ അടിക്കാനുള്ള അനുഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വലിയ സംഭവം, അതാണ് പറഞ്ഞത്, അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ലോകത്തിൽ തന്നെ ഒരു അത്ഭുതമാണിത്. എല്ലാ സ്ഥലത്തും പുസ്തകങ്ങളുണ്ടാവും, പുസ്തകങ്ങളൊക്കെ തന്നെ അവിടെ പോയിട്ട് നമ്മൾ വാങ്ങും. ഇത് ഇവിടെ നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങിച്ചോളൂ എന്ന് പറയും. ചെറിയ കുട്ടികളൊക്കെ തന്നെ വന്ന് പുസ്തകം വാങ്ങിക്കുകയാണ്. സ്റ്റുഡൻസ് കോർണറിൽ പുസ്തകങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെ തന്നെ അതൊക്കെ തന്നെയുണ്ട്. നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ ഇന്ന് വായിക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്കടക്കം പുസ്തകങ്ങൾ ലഭിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അതിന് ഇതായിട്ടുള്ളത് നമ്മുടെ ഈ പുസ്തകോത്സവമാണ്. ആ പുസ്തകോത്സവം നേതൃത്വ സ്പീക്കറെയും അതോടൊപ്പം ഇന്നിവിടെ പ്രകാശനം ചെയ്യാൻ നമ്മുടെ ഡോക്ടർ ശശിധരനും അതോടൊപ്പം തന്നെ സുരേഷ് കുമാറും എല്ലാവിധ ആശംസകളും അറിയിക്കുന്ന, കൂടുതൽ പുസ്തകങ്ങൾ വാങ്ങി നമ്മുടെ ഈ സംരംഭത്തെ വിജയിപ്പിക്കാൻ പ്രിയപ്പെട്ടവർ തയ്യാറാവണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അടുത്തതായി ആദ്യ പുസ്തകം ഏറ്റുവാങ്ങിയിട്ടുള്ള ശ്രീ രാജു കാട്ടുപുനത്തെ.
ആദരണീയനായ അധ്യക്ഷൻ, ജി വി ബുക്സിൻ്റെ managing director G V Rakesh, പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിച്ച് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൻ്റെ പ്രിയങ്കരനായ M L A Shri K P Mohanan, പറഞ്ഞു തീർത്ത സങ്കടങ്ങളെന്ന കൃതിയുടെ കർത്താവ് ഡോക്ടർ കെ വി ശശിധരൻ, കഥാകൃത്ത് സബാഹ്, ടി സി സുധാകരൻ, പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെ നിയമസഭാ മന്ദിരം ഇന്നലെ മുതൽ അക്ഷരവിസ്മയത്തിൻ്റെ ഇടമായി മാറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ മൂന്നാം പതിപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ ചടങ്ങിൽ വെച്ച് ഇത്തരം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്നത് എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറെ ധന്യമായൊരു ചടങ്ങായി മാറുകയാണ്. ഞാൻ സമയപരിമിതി കൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. Doctor K V Sasidharan Kolavallur higher secondary സ്കൂളിൻ്റെ പ്രിൻസിപ്പലായി വിരമിച്ച്, അതോടൊപ്പം തന്നെ അദ്ദേഹം മനഃശാസ്ത്രത്തിൽ ഗവേഷണ ബിരുദം നേടിയ അധ്യാപക ശ്രേഷ്ഠനാണ്. അദ്ദേഹത്തിൻ്റെ പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ എന്ന കൃതി ഒൻപതാമത്തെ പുസ്തകമാണ്. ഒരു വായനക്കാരനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു പുസ്തകമാണ് ഇത് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം തൻ്റെ കൗൺസിലിംഗ് അനുഭവങ്ങൾ ഈ പുസ്തകം ഏകദേശം മൂന്ന് ഭാഗങ്ങളായിട്ടാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ ഭാഗം കൗൺസിലിങ്ങിൻ്റെ ശാസ്ത്രീയ വശങ്ങളെ വിശദീകരിക്കുകയാണ്. അപ്പോൾ കൗൺസിലിംഗ് എങ്ങനെ നടത്തപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള വളരെ ശാസ്ത്രീയമായൊരു വിശകലനമാണ് ആദ്യ ഭാഗത്തിലുള്ളത്. രണ്ടാമത്തെ ഭാഗത്തിൽ ഈ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് ഉള്ള പഠനങ്ങളിൽ നിന്ന് കിട്ടിയ ആറ് അനുഭവങ്ങളാണ് രണ്ടാമത്തെ ഭാഗത്തിലുള്ളത്. മൂന്നാമത്തെ ഭാഗം അദ്ദേഹം കൗൺസിലിംഗ് നടത്തിയിട്ടുള്ള അതിൽ നിന്ന് തിരഞ്ഞെടുത്ത പതിനേഴ് അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് മൂന്നാമത്തെ ഭാഗത്തുള്ളത്.
കാരണം ഇവിടെ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട മോനേട്ടൻ പറഞ്ഞതുപോലെ അനിവാര്യമായൊരു കാലത്താണ്, കൗൺസിലിങ്ങിൻ്റെ സാധ്യതകൾ അനിവാര്യമായൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്, ഇതൊരു മാനസിക രോഗ ചികിത്സയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല. പഠിച്ച ഒരാൾ, മനഃശാസ്ത്രം പഠിച്ച ഒരാൾ ഒരു വ്യക്തിയുമായി നടത്തുന്ന ആശയവിനിമയത്തിൻ്റെ സാധ്യതകൾ, ഒപ്പം തന്നെ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു ടോക്കിംഗ് തെറാപ്പി മാത്രമാണ്, ഒരു ടോക്കിംഗ് തെറാപ്പി മാത്രമാണ്. എന്തുകൊണ്ടങ്ങനെ? നമ്മുടെ ഗാർഹിക അന്തരീക്ഷം നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നൊക്കെ മാറി വരുന്ന ഒരു കാലത്ത് കുഞ്ഞു കുടുംബങ്ങളായി മാറിത്തീരുമ്പോൾ നമ്മുടെ ഗാർഹിക അന്തരീക്ഷത്തിലുള്ള ഏറ്റവും വലിയ ദോഷം ആളുകൾ വർത്തമാനം പറയാതെ, ആശയവിനിമയം നടത്താതെ ഇരുളടഞ്ഞ ഭാഗമായി നമ്മുടെ ഗാർഹിക അന്തരീക്ഷം മാറുന്നു. അവിടെയാണ് മനസ്സിലേക്ക് വരുന്ന വികലമായ ചിന്തകളെ ദൂരീകരിക്കാൻ പറ്റുന്ന ഒരു ടോക്കിംഗ് തെറാപ്പിയായി നമ്മുടെ കൗൺസിലിങ്ങിനെ കാണണം എന്ന് വളരെ ഈ മേഖലയിൽ പഠിച്ച നമ്മുടെ ഡോക്ടർ കെ വി ശശിധരൻ വിശദീകരിക്കുകയാണ്. ഗുരു നിത്യചൈതന്യ യതി അദ്ദേഹത്തിൻ്റെ പരിവർത്തിത വിദ്യാഭ്യാസം എന്ന ഒരു ഗ്രന്ഥത്തിൽ പറയുന്നൊരു കാര്യമാണ് ഞാൻ ഈ പുസ്തകത്തിൻ്റെ ആമുഖം വായിച്ചപ്പോൾ എന്നിലേക്ക് വന്നുചേർന്നത്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ വീടുകളെ ഈ ആധുനിക ലോകത്ത്, സമകാലിക ലോകത്ത് അനിവാര്യമായി വേണ്ടത് വീടുകളെ ഒരു യൂണിവേഴ്സിറ്റിയാക്കി മാറ്റണമെന്നാണ്. വലിയ വിജ്ഞാന കേന്ദ്രമല്ല, ആളുകൾ വർത്തമാനം പറയുന്ന, സ്നേഹത്തിൻ്റെ പാരസ്പര്യം പ്രകടിപ്പിക്കുന്ന ഒരന്തരീക്ഷം നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി തീർത്താൽ മാത്രമേ നമ്മുടെ എല്ലാ മനുഷ്യരുടെയും, കുഞ്ഞുങ്ങളെ മാത്രമല്ല എല്ലാ മനുഷ്യരുടെയും മനസ്സിലേക്ക് വരുന്ന ഇരുൾ നിറഞ്ഞ ഭാഗങ്ങളെ മാറ്റി നന്മയുടെ ഈ പ്രകാശം നിറഞ്ഞ ഭാഗമാക്കാൻ കഴിയുകയുള്ളൂ. അത് ഈ പുസ്തകം വായനയിലൂടെ നാം ആർജിക്കുന്ന അറിവിൻ്റെ ഒരു പുതിയ അപരിമേയമായ ഒരു ഭാഗമാണെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും ഈ പുസ്തകം വാങ്ങണം, വായിക്കണം എന്ന് മാത്രം സമയപരിമിതി കൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. ഒപ്പം തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് വി സുരേഷ് കുമാറിൻ്റെ കൂ എന്ന വണ്ടി വണ്ടിയിൽ ഒരു ബാലസാഹിത്യകൃതിയാണ്, മികച്ച ബാലസാഹിത്യകൃതിയാണ്. ഒരു ഒറ്റപ്പെട്ടു പോയ, നിരന്തര പരിഹാസങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ഇരയാകേണ്ടി വന്ന ഒരു പത്ത് വയസ്സുകാരൻ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്ന ഒരു ദുരന്ത അനുഭവങ്ങളുടെ ഭാഗത്തെയാണ് വളരെ മനോഹരമായ രീതിയിൽ ഈ കഥാപുസ്തകത്തിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു തീവണ്ടിയിൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുണ്ട്, രക്ഷിതാക്കളുണ്ട്, നാട്ടുകാരുണ്ട് എന്ന് ഭാവനയിൽ കാണുകയാണ്. ചരിത്ര പുരുഷന്മാരുണ്ട്, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന സാഹിത്യകാരന്മാരുണ്ട്, നായ അത്തരത്തിലുള്ള ചരിത്ര നായകന്മാരൊക്കെ ആ വണ്ടിയിൽ വരുന്നതായിട്ട് ഭാവന ചെയ്യുന്ന ഒരു മികച്ച ബാലസാഹിത്യകൃതിയാണ് കൂ എന്ന വണ്ടിയിൽ. സുരേഷ് കുമാറിന് ഇന്ന് വന്നുകൂടാത്തത് കൊണ്ട്, ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്തത് കൊണ്ട് ആ ദൗത്യം നമ്മുടെ പബ്ലിഷറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ രണ്ട് പുസ്തകവും ആധുനിക സാഹിത്യത്തിന് അല്ലെങ്കിൽ സമകാലിക മലയാള സാഹിത്യത്തിലെ അനിവാര്യമായ വായനാ അനുഭവം പകർന്നു നൽകുന്ന കൃതിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ഗ്രന്ഥകർത്താക്കൾക്കും ഡോക്ടർ കെ വി ശശിധരനും വി സുരേഷ് കുമാറിനും വലിയ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അടുത്തതായി കൂ എന്ന വണ്ടിയിൽ ഏറ്റുവാങ്ങിയ ശ്രീ സബാഹിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നാല് മിനിറ്റ് മാത്രമാണുള്ളത്, ഇനിയും ഒരാൾ സംസാരിക്കാനുണ്ട്. ഈ കൂ എന്ന വണ്ടിയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് സുരേഷിൻ്റെ പുസ്തകമാണ്. ഇത് ഞാൻ വായിച്ച പുസ്തകമാണ് ആദ്യം. ഇപ്പോൾ പുതുതായിട്ട് ഒരു അധ്യായം കൂടി ചേർത്തിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. വളരെയധികം വായിച്ചു കൊടുക്കുന്നേരം, ഒറ്റ മിനിറ്റ് കൂടി സംസാരം അവസാനിപ്പിക്കാം. ഇത് വായിക്കുന്നേരം യഥാർത്ഥത്തിൽ ഈ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുന്ന നേരം ഈ കഥ ഒരു ആനിമേറ്റഡ് മൂവി പോലെ, ഒരു ഗ്രാഫിക്കലായിട്ടുള്ള ഒരു ചിത്രങ്ങൾ പോലെ മനസ്സിലേക്ക് കയറി പോകുന്ന ഒരു ക്രാഫ്റ്റിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതേസമയം തന്നെ ഒരു ബാലസാഹിത്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് വെയിറ്റ്, ഒരു സാഹിത്യത്തിൻ്റെ ഡെപ്ത്, ഒരു ലെയറൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സവിശേഷമായൊരു ക്രാഫ്റ്റ് ഉൾപ്പെടുത്തി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. ഈ പറഞ്ഞതുപോലെ കുഞ്ചൻ എന്ന് പറയുന്ന ഒരു കുട്ടി, ഒറ്റപ്പെട്ടു പോകുന്നൊരു കുട്ടി, അവന് ചുറ്റും മായ എന്ന് പറയുന്ന ഒരു മയിൽ, അവൻ്റെ കൂടെ ജീവിക്കുന്ന ഏത് ഒരു പൂച്ച, ആ പൂച്ചയുടെ ഒരു ഗതികേട് അവനൊരു പുലിയാണ് എന്നാണ് കരുതുന്നത്. ആ പൂച്ചയെ പറ്റി കുഞ്ചനുള്ള സങ്കടം എന്നെങ്കിലും ഈ പൂച്ച ഒരു യഥാർത്ഥ പുലിയെ കണ്ടു കഴിഞ്ഞാൽ എന്തായി തീരുമെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള മൂന്നാളുകൾ, ഒട്ടനവധി കഥാപാത്രങ്ങൾ, ഇത്തരം വിചിത്രമായ സ്വഭാവങ്ങളുള്ള ഒട്ടനവധി കഥാപാത്രങ്ങളുണ്ട്. ഇവരെല്ലാം കൂടി ഒരു തീവണ്ടി യാത്രയിലേക്ക് പോകുന്നതാണ്. ആ തീവണ്ടി പോയിട്ട് കാടിൻ്റെയും കടലിൻ്റെയും അക അകങ്ങളിലൂടെ ആവാസ വ്യവസ്ഥകളിലൂടെ പോകുന്നു. പിന്നീട് അവർ എത്തിച്ചേർന്നത് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മെല്ലോ പാർക്കിലെ മാന്ത്രികൻ എന്ന് പറയുന്ന ആ ശാസ്ത്രജ്ഞൻ്റെ മുറിയിലേക്കാണ്. അവിടുന്ന് ആ തീവണ്ടി ചെന്ന് ചെന്നെത്തപ്പെടുന്നത് ഈ ലോകത്തെ അടിമകളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച, അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ അടുത്തേക്കാണ്. വിചിത്രമായൊരു യാത്രയാണ് ഈ തീവണ്ടി നടത്തുന്നത്. വായിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരേ സമയം കൗതുകവും ഇൻഫർമേഷനും കിട്ടുന്ന ഒരു സവിശേഷമായ പുസ്തകമാണ്. വായിക്കണം. ജി വി ബുക്സിനും സുരേഷ് കുമാറിനും എൻ്റെ നന്ദി അറിയിക്കുന്നു, ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ പുസ്തകം പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ എന്ന പുസ്തകം രചിച്ച ശ്രീ കെ വി ശശിധരൻ മാഷ്, അത് അതോടൊപ്പം തന്നെ അദ്ദേഹം എല്ലാവർക്കും ഈ ചടങ്ങിന് നന്ദിയും അർപ്പിക്കും.
പ്രിയപ്പെട്ടവരെ, നന്ദി പറയുക എന്നത് മാത്രമാണ് എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം. രണ്ട് മിനിറ്റ് സമയം ബാക്കിയുണ്ട്. അതുകൊണ്ട് ഈ കൃത്യം നിർവഹിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ വെച്ച് എൻ്റെ പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ എന്നുള്ള പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുകയാണ്. നിശ്ചയമായും മോഹനേട്ടൻ്റെയും രാജുമാഷുടെയും അതോടൊപ്പം രാകേഷിൻ്റെയും ഒക്കെ ഒരു സ്നേഹത്തിൻ്റെ സൂചകമാണ് ഈ ചടങ്ങ് എന്ന് ഞാൻ ആദ്യം വിശ്വസിക്കുകയാണ്. ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട സുഹൃത്ത് Shri T C Sudhakaran master, അധ്യക്ഷത വഹിച്ച ജി വി ബുക്സിൻ്റെ എം ഡി കൂടിയായ പ്രിയപ്പെട്ട രാകേഷ്, പറഞ്ഞു തീർത്ത സങ്കടങ്ങൾ പ്രകാശനം ചെയ്ത ബഹുമാനായ ഞങ്ങളുടെ M L A Shri K P Mohanan, എൻ്റെ നിരവധി പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. അത് ഏറ്റുവാങ്ങിയിട്ടുള്ള മലയാളത്തിലെ പ്രഗത്ഭനായ ബാലസാഹിത്യകാരൻ പ്രിയപ്പെട്ട രാജു കാട്ടുപുനം, ഇവിടെ കൂ എന്ന വണ്ടി എന്ന പുസ്തകം ഏറ്റുവാങ്ങി സംസാരിച്ച പ്രിയപ്പെട്ട കഥാകൃത്ത് ശ്രീ സബാഹ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ധന്യമാക്കി തീർത്ത നിങ്ങൾ ഓരോ ആളുടെയും ആളോടും നന്ദി പറയുകയാണ്. ജി വി ബുക്സിൽ ഈ പുസ്തകം ലഭ്യമാണ്. ഈ പുസ്തകത്തിൻ്റെ കവർ രൂപകൽപ്പന ചെയ്തത് അന്താരാഷ്ട്ര പ്രശസ്തനായ ഡിസൈനർ ശ്രീ ഷിബിനാണ്. അദ്ദേഹം ഇവിടെ ഇരുന്നിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്, സുഹൃത്തുക്കളടക്കമുള്ള ആളുകളുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം. Thank you very much.
ഈ പു- രണ്ട് പുസ്തകങ്ങളും ജി വി ബുക്സിൻ്റെ എ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്റ്റാളിൽ ലഭ്യമാണ്. ഈ രണ്ട് പുസ്തകങ്ങളുടെ കവർ ഡിസൈൻ ചെയ്ത ഷിബിൻ ആണ്. അദ്ദേഹത്തെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ജി വി ബുക്സിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.